കഥ ഭർത്താവ് ഭാഗം 39. ആരോ വീടിന് പുറത്ത് വന്നു നിന്ന് കോളിംഗ് ബെല്ലടിച്ചതുപോലൊരു ശബ്ദം കേട്ടാണ് ചന്ദ്രിക ഉറക്കത്തിൽ നിന്നുണരുന്നത്. അവർ കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ തലചെരിച്ച് ഗോപിനാഥനെ നോക്കി. മുറിയിലെ അരണ്ട വെളിച്ചത്തിൽ ഭർത്താവ് സുഖസുഷുപ്തിയിൽ ആണെന്ന് കണ്ടതോടെ ചന്ദ്രികയ്ക്ക് തോന്നി അത് തൻ്റെ മനസ്സിൻ്റെ തോന്നലായിരിക്കുമെന്ന്. അല്ലാതെ ഈ രാത്രിയിൽ ആരാണ് ഗേറ്റ് ചാടിക്കടന്നു വന്ന് കോളിംഗ് ബെല്ലടിക്കുന്നത്? ചന്ദ്രിക വീണ്ടും കാതോർത്ത് കിടക്കവേ തൊട്ടടുത്തുള്ള മേശപ്പുറത്ത് വെച്ചിരുന്ന ഗോപിനാഥൻ്റെ മൊബൈൽ ബെല്ലടിക്കാൻ തുടങ്ങി. ചന്ദ്രിക ലൈറ്റിട്ട ശേഷം സമയം നോക്കിയിട്ട് മൊബൈൽ കയ്യിലെടുത്തു. അതിൽ സുനിത കോളിംഗ് എന്ന് കണ്ടതോടെ ആദിയിൽ അവൾ കോൾ എടുത്തു. എന്താ മോളെ, എന്താടി ഈ രാത്രിയിൽ? ചന്ദ്രിക അത് സുനിതയാണെന്ന ധാരണയിൽ അവളോട് കാര്യം ആരാഞ്ഞു. സുനിതയല്ല, ഞാനാ സരോജിനി. ഗോപി ഉറങ്ങിയോ ചന്ദ്രികെ? സരോജിനിയമ്മ ചോദിച്ചു. അവരുടെ ഒച്ച അടഞ്ഞതുപോലെയും വാചകങ്ങൾക്ക് പഴയ ഗാംഭീര്യമില്ലാത്തതുപോലെയും ചന്ദ്രികയ്ക്ക് തോന്നി. തലയെടുപ്പോടെ ധാർഷ്ട്യത്തിൽ മറുവശത്ത് നിന്ന് അവനില്ലേടി അവിടെ ഗോപി എന്നാണ് സാധാരണ ചോദിക്കേണ്ടത്. ഗോപിയേട്ടൻ ഉറക്കമായല്ലോ, സമയം 11:30 കഴിഞ്ഞില്ലേ, എന്താ ചേച്ചി? അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ലാതെ ചേച്ചി ഈ നേരത്ത് വിളിക്കില്ലല്ലോ. ചന്ദ്രികയോട് കാര്യം പറയണോ വേണ്ടയോ എന്ന് സംശയിച്ച് സരോജിനിയമ്മ ഒരു നിമിഷം നിന്നു. നീ അവനെ ഒന്ന് വിളിച്ചുണർത്ത് ചന്ദ്രികെ, എനിക്ക് അവനോട് സംസാരിക്കണം. ഞാൻ ഗോപിയേട്ടനെ ഉണർത്തി അങ്ങോട്ട് വിളിക്കാൻ പറയാം ചേച്ചി. താമസിക്കല്ലേ ചന്ദ്രികെ. അത്രയും പറഞ്ഞ ശേഷം സരോജിനിയമ്മ കോൾ കട്ട് ചെയ്തു. ചന്ദ്രിക ഭർത്താവിൻ്റെ കയ്യിൽ തട്ടി വിളിച്ച് ഉണർത്തി. കിടക്കയിൽ കിടന്നുകൊണ്ട് തന്നെ അയാൾ എന്തേ എന്ന അർത്ഥത്തിൽ ഭാര്യയെ നോക്കി. സരോജിനി ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു, ചന്ദ്രിക പറഞ്ഞു. എന്താ കാര്യം? അയാൾ തിരക്കി. എന്നോടൊന്നും പറഞ്ഞില്ല. അല്ലെങ്കിലും എന്തുണ്ടായാലും അവർ എന്നോട് പറയാറില്ലല്ലോ. ഇത് അവിടെ കാര്യമായിട്ടെന്തോ സംഭവിച്ച ലക്ഷണമുണ്ട്. അല്ലെങ്കിൽ ഈ നേരത്ത് വിളിക്കുമോ? അയാൾ ഫോണിനായി ചന്ദ്രികയ്ക്ക് നേരെ കൈനീട്ടി. അങ്ങോട്ട് വിളിക്കണം, കോൾ കട്ടായി പോയി. അവർ ഫോൺ ഭർത്താവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ഗോപിനാഥൻ വിളിക്കുന്നതും കാത്തിരിക്കുകയായിരുന്നു സരോജിനിയമ്മയും മക്കളും. ഗോപി, നീ ഇങ്ങോട്ടൊന്ന് വരുവാടാ ഇപ്പോൾ തന്നെ. ഗോപിനാഥൻ്റെ കോൾ വന്നതും സരോജിനിയമ്മ ഒരു വേവോടെ പറഞ്ഞു. ഇപ്പോഴോ? എന്താ ഏട്ടത്തി കാര്യം? അവിടെ ശ്യാമില്ലേ? ഗോപിനാഥൻ ചോദിച്ചു.
ഇല്ല, എങ്ങോട്ടോ ഇറങ്ങിപ്പോയിരിക്കുക. അവനിനി ഇന്ന് ഈ വീട്ടിലേക്ക് തിരിച്ചു വന്നാലുള്ള അവസ്ഥ എനിക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. എൻ്റെ കുഞ്ഞിനെ ചിലപ്പോൾ അവൻ കൊല്ലുമടാ ഗോപി. നിലവിളിക്കും പോലെ അവർ പറഞ്ഞത് കേട്ട് ഗോപിനാഥൻ ഞെട്ടിപ്പോയി. ശ്യാം ആരെ കൊല്ലുമെന്ന ഏട്ടത്തി എന്തൊക്കെ ഈ പറയുന്നത്? ഇത് ശ്യാമിനെക്കുറിച്ച് തന്നെയാണോ? സരോജിനിയമ്മ തങ്ങളോട് ശ്യാംസുന്ദർ ഇതുവരെ പെരുമാറിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അയാളോട് ഫോണിലൂടെ പറഞ്ഞു. അവൻ തിരിച്ചു വരുന്നത് മദ്യപിച്ചിട്ടാണെങ്കിൽ ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും ഗോപി. എനിക്ക് അതിനെക്കുറിച്ചൊന്നും ആലോചിക്കാൻ പോലുമുള്ള കരുത്തില്ല. ഞാനെന്താടാ ചെയ്യേണ്ടത്? അവർ നിലവിളിക്കും പോലെ ചോദിച്ചു. ഏട്ടത്തി അത് ഇപ്പോഴാണോ എന്നോട് ചോദിക്കുന്നത്? ഈ ചോദിക്കേണ്ട അവസരങ്ങൾ മുൻപ് ഒരുപാടുണ്ടായിരുന്നു. അന്നൊന്നും ഏട്ടത്തിക്ക് എന്നോടിങ്ങനെ ചോദിക്കേണ്ടായിരുന്നില്ലോ. അവളെവിടെ ലേഖ? ഇവിടെ ഉണ്ട് എൻ്റെ കുഞ്ഞ്, ആകെ പേടിച്ചിരിക്കുവാ. അതിനേക്കാൾ പേടിയാടാ ശ്രീകുട്ടന്. ശ്യാം എന്തെങ്കിലും ഒച്ച വയ്ക്കാൻ തുടങ്ങുമ്പോഴേ അവൻ എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കും. ഇതെന്തൊരു ദുരിതമാ ദൈവമേ. ശരി ശരി, അവനിവിടെ ഇല്ലാതെ ഞാൻ അങ്ങോട്ട് വന്നിട്ട് എന്താ കാര്യം? അവൻ രാത്രിയിൽ തിരിച്ചു വന്നാലുടൻ എന്നെ വിളിക്ക്. ഞാൻ വന്നിട്ട് വാതിൽ തുറന്നാൽ മതി. നിങ്ങൾക്ക് അത്രയ്ക്ക് ഭയമാണെങ്കിൽ അവൻ പുറത്ത് നിൽക്കട്ടെ. വീടിനുള്ളിൽ കയറാൻ വേണ്ടി വാതിൽ അവൻ അടിച്ചു തകർത്താലോ? അതവൻ്റെ വീടല്ലല്ലോ അടിച്ചു തകർക്കാൻ. അടിച്ചു തകർത്താൽ തന്നെ പോലീസിൻ്റെ മുൻപിൽ അതിനവൻ സമാധാനം പറയേണ്ടി വരും. നിങ്ങൾ പേടിക്കണ്ട, ലേഖയോട് പറയ് ധൈര്യമായിരുന്നോളാൻ. അവൾ പേടിച്ച് ആദി കയറി വല്ല അസുഖവും വരുത്തി വയ്ക്കാതെ നോക്കണേ ഏട്ടത്തി. എനിക്കവളോട് നീ സമാധാനമായി ഇരിക്കുമോളെ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കാനൊന്നുമല്ലേ പറ്റൂ. ഞാനത് ചെയ്യുന്നുണ്ട്. നീ രാവിലെ ഇങ്ങോട്ട് വരുമല്ലോ അല്ലേ? വരാം. രാത്രി അവൻ തിരിച്ചു വരികയാണെങ്കിൽ എന്നെ വിളിക്കണം കേട്ടല്ലോ. അയാൾ അവർക്ക് ധൈര്യം പകർന്നു നൽകിയിട്ടാണ് ഫോൺ വെച്ചത്. ഗോപിനാഥനും സരോജിനിയുമായുമുള്ള സംസാരം എല്ലാം ചന്ദ്രിക കേട്ടും കൊണ്ട് നിൽക്കുകയായിരുന്നു. അവൻ രാത്രിയിൽ തിരിച്ചു വന്നാൽ ഗോപിയേട്ടൻ ചെന്ന് എന്ത് ചെയ്യാൻ പോകുന്നു? അവനെപ്പോലൊരു പോത്തിനോട് സംസാരിച്ച് നിൽക്കാനോ എതിർത്ത് നിൽക്കാനോ ഗോപിയേട്ടന് കഴിയുമോ? ചന്ദ്രിക ചോദിച്ചു. എന്ന് കരുതി നമുക്ക് അവൻ്റെ തോന്നിവാസങ്ങൾ കയ്യും കെട്ടി കണ്ടില്ലെന്ന് നടിച്ചു നിൽക്കാൻ പറ്റുമോ? ഏട്ടത്തിയെ ഓർക്കേണ്ടേ നമ്മൾ? പക്ഷേ ലേഖ, അവളെ അങ്ങനെ അങ്ങ് തഴഞ്ഞു കളയാൻ പറ്റുമോ നമ്മൾക്ക്? അവളുടെ കണ്ണീര് കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് പറ്റില്ല. പാവം, ആ വീടിനു വേണ്ടി എന്തോരം കഷ്ടപ്പെട്ട പെണ്ണാ. ഇനിയും അതിൻ്റെ കണ്ണീർ ഒടുങ്ങുന്നില്ലെങ്കിൽ അതിത്തിരി ക്രൂരത തന്നെയാ ദൈവം അതിനോട് കാണിക്കുന്നത്.
അയാൾ പറഞ്ഞു നിർത്തിയിട്ട് അസ്വസ്ഥത മനസ്സോടെ ഉറങ്ങാൻ കിടന്നു. ആ രാത്രി പക്ഷേ ശ്യാംസുന്ദർ തിരികെ വന്നില്ല. രാവിലെ ഗോപിനാഥൻ ശ്യാമിനെക്കുറിച്ച് സരോജിനിയമ്മയോട് ഫോൺ ചെയ്ത് തിരക്കിയെങ്കിലും അവൻ ഇതുവരെ മടങ്ങിയെത്തിയിട്ടില്ലെന്ന മറുപടിയാണ് ലഭിച്ചത്. 10 മണിയായപ്പോൾ ഗോപിനാഥൻ പഞ്ചായത്തംഗം സുരേഷ് കുമാറിനെ കാണാനായി അയാളുടെ വീട്ടിലേക്ക് ചെന്നു. ശ്യാംസുന്ദറിൻ്റെ കാര്യം അയാളോട് പറഞ്ഞ് അതിനൊരു പരിഹാരം കാണുകയായിരുന്നു ഗോപിനാഥൻ്റെ ലക്ഷ്യം. തനിക്ക് കാണണമെന്നും നേരിൽ കണ്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്നും ഗോപിനാഥൻ ഫോൺ ചെയ്ത് പറഞ്ഞതിനാൽ അയാളെ കാത്ത് വീട്ടിൽ തന്നെയുണ്ടായിരുന്നു ചെറുപ്പക്കാരനായ ആ പൊതുപ്രവർത്തകൻ. വീടിൻ്റെ സിറ്റൗട്ടിലിരുന്ന് ഗോപിനാഥൻ തൻ്റെ ആവലാതി ആ ചെറുപ്പക്കാരനെ അറിയിച്ചു. അവൻ പോയിരിക്കുന്നതൊരു ഭീഷണിയും മുഴക്കിയിട്ടാണ് സുരേഷേ. അവൻ തിരിച്ചു വന്നാൽ എന്താ നടക്കുന്നതെന്ന് കണ്ടോളാൻ. അത് നമ്മൾ നിസ്സാരമായി തള്ളിക്കളയാൻ പാടില്ല. വെളിവ് കെട്ടിരിക്കുന്ന സമയത്ത് അവൻ്റെ മനസ്സിൽ എന്തെങ്കിലും ദുഷ്ടചിന്ത തോന്നിയാൽ അതോടെ തീർന്നില്ലേ എല്ലാം. അതിനു മുമ്പേ നമ്മൾ ആ കുടുംബത്തിൻ്റെ സുരക്ഷ ഒന്ന് നോക്കേണ്ടതല്ലേ? ഞാൻ എങ്ങനെയാ ഗോപിച്ചേട്ടാ നിങ്ങളെ സഹായിക്കേണ്ടത്? നിങ്ങൾക്ക് എന്ത് സഹായം ചെയ്തു തരാനും ഞാൻ തയ്യാറാ. എൻ്റെ വാർഡിലല്ലെങ്കിലും എനിക്കറിയാവുന്നതല്ലേ ശ്രീലേഖയെ. അതിനെപ്പോലെ പാവം പിടിച്ചൊരു പെങ്കൊച്ചിന് ഇങ്ങനെയൊരു ഗതി വന്നല്ലോ. നമ്മുടെ ഭാഗത്തുനിന്നും എന്താ സുരേഷ് ചെയ്യേണ്ടത്? ആ വീട്ടിൽ ഒരാൺതരി ഇല്ലാത്തതിൻ്റെ കുഴപ്പമാ അവനീ കാണിക്കുന്നത്. എന്നാലും ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ പ്രശ്നം പരിഹരിക്കാൻ എന്താ ഒരു വഴി? വഴിയൊക്കെയുണ്ട് ഗോപിച്ചേട്ടാ. അതിന് അവനും നമ്മളും മാത്രം വിചാരിച്ചാൽ പോരാ, അവൻ്റെ വീട്ടുകാർ കൂടി സഹകരിക്കണം. എല്ലാവരും കൂടി ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ചർച്ച ചെയ്ത് അവൻ്റെ പ്രശ്നം ചോദിച്ചറിഞ്ഞ ശേഷം ഒരു പരിഹാരം കാണണം. നമ്മളെക്കാൾ കൂടുതലായി അവൻ്റെ വീട്ടുകാർ വേണം അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ. പറഞ്ഞു കേട്ടിടത്തോളം അങ്ങനൊന്നും മെരുങ്ങുന്ന ഇനമല്ല അവൻ. മെരുങ്ങണമല്ലോ, മറ്റുള്ളവരെ ഉപദ്രവിച്ചും ബുദ്ധിമുട്ടിച്ചുമൊക്കെ വിളയാടുന്നവൻ പറഞ്ഞാൽ അനുസരിച്ചില്ലെങ്കിൽ അതിനാ ഇവിടെ പോലീസും കോടതിയും നിയമവുമൊക്കെ ഉള്ളത്. അവനെന്താ പൊട്ടനാണോ? ഇക്കാലത്ത് ഒരു പെണ്ണ് കൊണ്ടുപോയി ഭർത്താവല്ല ഇനി ആരായാലും തന്നെ ശാരീരികവും മാനസികവുമായി ഉപദ്രവിക്കുന്നെന്ന് പറഞ്ഞൊരു പരാതി സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതോടെ തീർന്നു അവൻ എന്ന് ഈ ചെക്കനെന്താ മനസ്സിലാക്കാത്തത്? എത്ര നാൾ ഇവനൊക്കെ ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് ദൈവത്തിന് പോലും പറയാൻ പറ്റില്ല. പോലീസും കേസുമൊക്കെ പിന്നെ പോരെ സുരേഷേ. ആദ്യം നമുക്ക് അവനുമായി ഒന്ന് സംസാരിച്ചു നോക്കാം. അവൻ്റെ വീട്ടുകാരുടെ സാമീപ്യത്തിൽ തന്നെ ആയിക്കോട്ടെ അത്. അതല്ലേ ശരി?
അതെ, അവരുടെ മകൻ്റെ ഭാര്യയല്ലേ ശ്രീലേഖ. അപ്പോൾ ആ കുട്ടിയുടെ കാര്യത്തിൽ അവർക്കും ഒരു ഉത്തരവാദിത്തമുണ്ടല്ലോ. തീർച്ചയായും അവർ കൂടി അറിയണം. ഗോപിച്ചേട്ടൻ അവരെ കൂടി ശ്രീലേഖയുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തണം. അതിനുശേഷം എൻ്റെ എന്തെങ്കിലും ആവശ്യം വന്നാൽ ഗോപിച്ചേട്ടൻ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വന്നോളാം. പോലീസ് സ്റ്റേഷനിലല്ല, ഇനി എവിടെ പോകാനായാലും ഞാനുണ്ട് കൂടെ. അതല്ല, ആര് കാല് പിടിച്ച് പറഞ്ഞാലും കേൾക്കാൻ ഭാവമില്ലാത്ത നാട്ടുകാരെയും വീട്ടുകാരെയും ബുദ്ധിമുട്ടിക്കാനവൻ്റെ തീരുമാനമെങ്കിൽ ഇതിൽ പോലീസും കോടതിയുമൊക്കെ ഇടപെട്ടേക്കുമെന്നുകൂടി പറഞ്ഞേക്ക്. സുരേഷ് കുമാറിൻ്റെ അമ്മ സൗമിനി നൽകിയ ചായയും കുടിച്ചിട്ടാണ് ഗോപിനാഥൻ അവിടെ നിന്നും മടങ്ങിപ്പോന്നത്. ഗോപിനാഥൻ വീട്ടിലേക്ക് പോകാതെ ഒരു ഓട്ടോ വിളിച്ച് നേരെ മാടവനയിലേക്കാണ് പോയത്. മുമ്പൊക്കെ താനിവിടെ വരുമ്പോൾ വല്ലാത്തൊരു ഉന്മേഷം കിട്ടുന്ന വീടായിരുന്നു ഇതെന്ന് അയാൾ മുറ്റത്തു നിന്ന് ഓർത്തു. ഇന്ന് ഒച്ചയനക്കങ്ങൾ കെട്ടുപോയ കാറ്റുപോലും വീശാൻ മടിച്ചു നിൽക്കുന്ന ഒരന്തരീക്ഷം പോലെ തോന്നി അയാൾക്ക് അവിടെ കണ്ടിട്ട്. മുൻവാതിൽ പതിയെ തുറക്കുന്നതും സുനിത തല മാത്രം പുറത്തേക്കിട്ട് നോക്കുന്നതും കണ്ടപ്പോൾ അയാൾ അവൾക്ക് നേരെ കൈനീട്ടി. വാടി, എന്താ അവിടെ നിൽക്കുന്നത്? അയാൾ വിളിച്ചപ്പോൾ സുനിത ഇറങ്ങി അയാളുടെ അടുത്തേക്ക് വന്നു. ഓട്ടോ വന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ പേടിച്ചു പോയി ചെറിയച്ചാ, ഞാൻ കരുതി. അവൾ അത്രയും പറഞ്ഞിട്ട് നിർത്തിക്കളഞ്ഞു. അവൻ വന്നില്ലേ ഇതുവരെ? അയാൾ കയ്യിലിരുന്ന പലഹാരത്തിൻ്റെ കിറ്റ് അവൾക്ക് കൈമാറി. ഇല്ല, ഇങ്ങോട്ട് തിരിച്ചു വരാതിരുന്നാൽ മതിയായിരുന്നു. നാട്ടുകാരുടെ മുമ്പിൽ പോലും നാണം കെട്ടിട്ട് തലയുയർത്തി നിൽക്കാൻ പറ്റുന്നില്ല ചെറിയച്ചാ, അവൾ വേദനയോടെ പറഞ്ഞു. സാരമില്ലടി, എല്ലാം ശരിയാകും. അല്ലെങ്കിൽ നമ്മൾ ശരിയാക്കിയിരിക്കും, പോരെ? അതിരിക്കട്ടെ, നിനക്കിന്ന് ക്ലാസ്സില്ലായിരുന്നോ? വെള്ളിയാഴ്ചയല്ലേ? പോയില്ല. അവിടെ ചെന്നിരുന്നാലും എനിക്ക് സമാധാനത്തോടെ ക്ലാസ്സിലിരിക്കാൻ പറ്റുമോ ചെറിയച്ഛ? ചെറിയച്ഛൻ കണ്ടില്ലല്ലോ ഇന്നലെ അയാൾ എൻ്റെ ചേച്ചിയോട് കാട്ടിയത്. കയറുപോലെ ചേച്ചിയുടെ മുടി കഴുത്തിലിട്ട് ചേച്ചിയെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കിയതാ ചെറിയച്ഛ അയാൾ. ഏത് ക്ലാസ്സിൽ ചെന്നിരുന്നാലാ ചെറിയച്ഛ അതെൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നത്? അവൾ ആ രംഗം ഒരു തവണ കൂടി കണ്ടതുപോലെ കണ്ണുകൾ തുടച്ചു. കരയാതെ മോളെ, ഞാനില്ലടി നിനക്ക്, പിന്നെന്താ? അയാൾ അവളെ തന്നോട് ചേർത്ത് നിർത്തി. ആരുമില്ലെന്ന് ഇന്നലെ രാത്രിയാ ചെറിയച്ഛ എനിക്ക് മനസ്സിലായത്. ഞങ്ങൾ ഇവിടെ കിടന്ന് കൊല്ലുന്നേയെന്ന് നിലവിളിച്ചാൽ പോലും ആരും വരില്ല ഞങ്ങളെ രക്ഷിക്കാൻ. എത്ര തവണ ഞങ്ങളിവിടെ കിടന്ന് അലമുറയിട്ടതാ, എന്നിട്ട് പോലും ആരും വന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ അവസാനം അവൾ തേങ്ങിപ്പോയി. പോട്ടെ മോളെ, വിട്ടേക്ക്. ആർക്കും നിങ്ങളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല മോളെ ഓടി വരാതിരുന്നത്, ശ്യാമിനെ പേടിച്ചാ.
എന്നാലും ഞങ്ങളെ ഇവിടെ കൊന്നിട്ടാലും ഒന്ന് രക്ഷിക്കാൻ പോലും ആരും വരത്തില്ലല്ലോ ചെറിയച്ചാ. അവൾ ഇരുകൈകൊണ്ടും മുഖം പൊത്തി. ഇന്നലെ ഒറ്റ രാത്രി അവൾ കടന്നുപോയ ഭീകരനിമിഷങ്ങൾ എത്രത്തോളം വലുതായിരുന്നു എന്ന് അയാൾ ഇപ്പോൾ തിരിച്ചറിയുന്നു. അവളുടെ ആ സങ്കടം ഇറക്കി വയ്ക്കാൻ ഒരു ചുമൽ കണ്ടെത്തിയതിൻ്റെ ആശ്വാസക്കണ്ണീർ ആണ് ഈ ഉരുകിയിറങ്ങുന്നത്. അയാൾ അവളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നേ അറിയില്ലായിരുന്നു. അയാൾ സിറ്റൗട്ടിലേക്ക് നോക്കുമ്പോൾ തോളിൽ കിടന്ന തോർത്തെടുത്ത് കണ്ണീർ ഒപ്പുകയാണ് സരോജിനിയമ്മ. ചേതനയറ്റ മട്ടിൽ അവർക്ക് പിന്നിൽ നിൽക്കുന്ന ശ്രീലേഖയെ കണ്ട് അയാൾ അമ്പരന്ന് പോയി. പഴയ ശ്രീലേഖയുടെ ഒരു കോലം മാത്രമാണ് അതെന്ന് കണ്ടപ്പോൾ തന്നെ അയാൾക്ക് ശ്യാമിനോട് വല്ലാത്ത ദേഷ്യം തോന്നി. സുനിതയെ ചേർത്ത് പിടിച്ചും കൊണ്ട് തന്നെ അയാൾ സിറ്റൗട്ടിലേക്ക് കയറി ചെന്നു. തുടരും കഥയുടെ അടുത്ത ഭാഗം.